ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അതായത് നമ്മളെ സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപോലെ യൂസ്ഫുള്ളാണ്. നമ്മൾ ഏത് ഡ്രസ്സ് തയ്ക്കുകയാണെങ്കിലും ഈ ഒരു ഐഡിയാസ് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ അതിൻ്റെ സീക്രട്ടായ കുറേ ഐഡിയാസും നമ്മൾ പറഞ്ഞുതരും കേട്ടോ. അത് വെച്ച് നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് തയ്ക്കുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടേതായ ആശയങ്ങൾ ചേർത്തിട്ട് നിങ്ങൾക്ക് എന്തും ചെയ്തെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഏത് ഡ്രസ്സ് തയ്ക്കുമ്പോഴും സ്ലീവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സ്ലീവിനെ കുറിച്ചാണ് പറയുന്നത്. മാത്രമല്ല നമുക്ക് എപ്പോഴും സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സംശയങ്ങൾ വരാറുണ്ട്. പിന്നെ ആ ആം ഹോളിൻ്റെ ഭാഗത്ത് റിങ്കിൾസ് വരാറുണ്ട്, ചുളിവുകൾ വരാറുണ്ട്, അതിങ്ങനെ ചുളുങ്ങി ചുളുങ്ങി കിടക്കുന്നത് ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ നമ്മളെ ബോഡി പാർട്സും അതുപോലെ സ്ലീവും തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ കയറി ഇറങ്ങി നിൽക്കും, അല്ലെങ്കിൽ ഒന്ന് കുറഞ്ഞും ഒന്ന് കൂടി നിൽക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്നും പരിഹരിക്കാൻ പറ്റാവുന്ന ഒരു ഐഡിയ ആണ്. സ്ലീവിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ലൈനിങ് ചുരിദാറിന് എന്താ ചെയ്യേണ്ടത്? സാധാരണ സ്ലീവിന് ലൈനിങ് ഇട്ടിട്ട് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അടിയിൽ ചെറിയ ഒരു മാറ്റം വരുത്തണ്ടല്ലോ. അപ്പോൾ ആ ഒരു മാറ്റം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള പ്രധാന ടിപ്പും പറഞ്ഞു തരാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് Subscribe ചെയ്യുക. ഒപ്പം തന്നെ ഒരു കുഞ്ഞു ലൈക്ക് ഇപ്പം തന്നെ തന്നോളൂ കേട്ടോ ഫ്രണ്ട്സ്. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ കമൻറ്റ് ചെയ്യാൻ പറയുന്ന വീഡിയോയിൽ മാത്രമേ കമൻറ്റ് വരാറുള്ളൂ, അതുകൊണ്ടാണ് പ്രത്യേകം പറയണത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ സ്ലീവും അതുപോലെ ഈ ഭാഗമൊക്കെ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്ലീവിന് ഇതിന് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഇതിനകത്ത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മൾ ആ ഡ്രസ്സിൽ തയ്ച്ചത് പഫിൻ്റെ സ്ലീവാണ്. അപ്പോൾ പഫിൻ്റെ സ്ലീവ് പിന്നീട് പറഞ്ഞുതരാമെന്നാണ് പറഞ്ഞത്. അതൊരു ചെറിയൊരു ഐഡിയ മാത്രമേ ഉള്ളൂ. പഫ് സ്ലീവ് എങ്ങനെയാണ് എത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളൊരു ഐഡിയ അത് വേറൊരു വേറൊരു വീഡിയോയിൽ പറയാം. ഇത് നോർമൽ സ്ലീവ് ഞാൻ ഇത് അടുത്ത വീഡിയോയിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ആണ് അതിൽ ചെയ്യേണ്ട എല്ലാ ഐഡിയാസും നമ്മൾ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ ഇതിലെ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ലെങ്ത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവിൻ്റെ നേരെയുള്ള അളവ്, ചെരിഞ്ഞുള്ള അളവ് ഇതൊക്കെ നമുക്ക് എടുക്കാനും നമുക്ക് ചെയ്യാനും എളുപ്പമുണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയയാണ് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതിനകത്ത് ആദ്യം ഫസ്റ്റ് പോയിന്റ് പറയുന്നത് ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്തിൽ നമുക്ക് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു അഞ്ച് ഇഞ്ചാണ് ഇപ്പോൾ എടുക്കണമെന്ന് വിചാരിക്കുക. ഓക്കെ, ഇതിനകത്ത് സ്ഥലമില്ല അഞ്ച് ഇഞ്ച് എടുക്കാനായിട്ട്. ഈ ഒരു പേപ്പറിൽ നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് ചുരിദാറിൻ്റെ ബോഡിയുടെ അളവ് എടുക്കുന്ന വീഡിയോ ആയിരുന്നു നമ്മൾ എടുത്തത്. തയ്ച്ച നമ്മൾ നമ്മുടെ ചാനലിൽ തയ്ച്ച വീഡിയോ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൻ്റെ തന്നെയാണ് അളവ് എടുത്തത് കേട്ടോ. അപ്പോൾ അത് രണ്ടും കണ്ടു നോക്കി നോക്കൂ. അപ്പോൾ നമുക്ക് അഞ്ച് ഇഞ്ച് അളവ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതിനകത്ത് വേറൊരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. അഞ്ച് ഇഞ്ച് അളവ് എടുക്കുമ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് ആഡ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, സ്ലീവിൻ്റെ നീളം കേട്ടോ, സ്ലീവ് ലെങ്ത്ത് സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് അഞ്ച് ഇഞ്ചാണ് വേണ്ടതെന്ന് വിചാരിക്കാം. അഞ്ച് ഇഞ്ച് വേണമെന്ന് വിചാരിക്കാം. നമ്മൾ ഒന്നര ഇഞ്ച് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആറര ഇഞ്ച് കിട്ടും. ഓക്കെ, ആറര ഇഞ്ചാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഇറക്കം, ഓക്കെ, അതായത് കൈക്കുഴിയുടെ ഇറക്കം ഇവിടം തൊട്ട് ഇവിടം വരെയുള്ളതാണ് കൈക്കുഴിയുടെ ഇറക്കം എന്ന് പറയുന്നത്.
കൈക്കുഴിയുടെ ഇറക്കമാണ് നമ്മളിത് പറയുന്നത്, ആം ഹോളിൻ്റെ ലെങ്ത്താണ് പറയുന്നത്, നീളമാണ് പറയുന്നത്. ഈ ഒരു ഇത് സംഭവം അത് എത്രയാണെന്ന് നമ്മൾ നോക്കി അത് വെച്ചിട്ട് നമുക്ക് നേരെയുള്ള അളവും ചെരിഞ്ഞുള്ള അളവൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ഇത് വെച്ചുകൊണ്ട് മാത്രം ചെയ്യാം. അപ്പോൾ നമുക്കിത് ആറരയാണ് എടുത്തിരിക്കുന്നത്, ആറര ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നേരെയുള്ള അളവ്, അതായത് ക്യാപ് ഹൈറ്റിൻ്റെ അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാനുള്ള അളവാണ് നമ്മൾ എടുക്കേണ്ടത് ഇനി. ഓക്കെ, ആ അളവിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള അളവ് എടുക്കാൻ വേണ്ടിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള അളവ് കേട്ടോ ആദ്യം എടുക്കേണ്ടത്. സ്ട്രെയിറ്റ് ലെങ്ത് ആണ് ആദ്യം നമ്മൾ നോക്കുന്നത്. ആ ഒരു അളവ് എടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ആറര ഇഞ്ചിൻ്റെ കൂടെ എഗെയിൻ ഒരു ഒന്നര ഇഞ്ചും കൂടി ആഡ് ചെയ്യാം. നമ്മുടെ ആറര ഇഞ്ചായിരുന്നു ആം ഹോളിൻ്റെ ഇറക്കം, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചും കൂടി ആഡ് ചെയ്യാം. അപ്പം നമുക്ക് എത്ര കിട്ടും? ആറര പ്ലസ് ഒന്നര, അപ്പോൾ എട്ട് ഇഞ്ചാണ് നമുക്ക് അളവ് കിട്ടുന്നത്. എട്ട് ഇഞ്ച് അളവ് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ചെരിഞ്ഞിട്ടുള്ള അളവ്, ഇത് നമുക്ക് ആം ഹോളിൻ്റെ ക്യാബ് ഹൈറ്റിൻ്റെ ക്യാബ് ഹൈറ്റ് ഇവിടെ നിന്ന് നമ്മൾ സാധാരണ നോർമലി രണ്ടര തൊട്ട് ഇപ്പോൾ ഒരു മൂന്നര നാലേ കാല് വരെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തുണിയുടെ വീതി കുറവായതുകൊണ്ട് നമുക്ക് സ്ലീവിനുള്ള തുണി കിട്ടാത്തത് കൊണ്ട് നമ്മൾ അവിടെ ക്യാപ് ഹൈറ്റിൻ്റെ അളവ് കൂട്ടി കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. രണ്ടരയായിരുന്നു പണ്ട് കാലത്ത് സ്ഥിരമായിട്ട് എടുത്തിരുന്നത്. ഇപ്പോൾ മൂന്നരയൊക്കെ നോർമലായിട്ടുണ്ട്. ഇപ്പം നാലേകാല് വരെയൊക്കെ എടുക്കുന്നുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കേട്ടോ. തുണിയുടെ വീതി കുറഞ്ഞത് കൊണ്ട് അത്രയും എടുക്കേണ്ടി വരുന്നത്. പിന്നെ വണ്ണം കൂടിയാലും അങ്ങനെ എടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് രണ്ട് കാരണം അതിന് ബേസാക്കി കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് ചെരിഞ്ഞുള്ള അളവ്, നമുക്ക് ഈ ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ള ഒരു അളവില്ലേ, ഇവിടെ വരെ ഇങ്ങനെ ആ ഒരു അളവ് എടുക്കുന്നത് കെർവ് വരുന്നത് കേട്ടോ. ചെരിഞ്ഞിട്ടുള്ള അളവ് ആം ഹോളിൻ്റെ കെർവ് കേട്ടോ. ആം ഹോളിൻ്റെ കെർവ് വരുന്നത്, കെർവിൻ്റെ ലെങ്ത് എത്രയാണെന്ന് വെച്ചുള്ളത് അതിൻ്റെ അത് നമുക്ക് ചെരിഞ്ഞിട്ടുള്ള അളവ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ എട്ട് ഇഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു എട്ട് ഇഞ്ചിൻ്റെ കൂടെ വീണ്ടും എഗെയിൻ ഒരു ഒന്നര ഇഞ്ചും കൂടി ആഡ് ചെയ്യാം. ആം ഹോളിൻ്റെ കെർവിൻ്റെ ലെങ്ത് ആണല്ലോ, നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ കൂടെ വീണ്ടും എഗെയിൻ ഒന്നര ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയ അളവിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് കൂട്ടിയപ്പോഴാണ് നമുക്ക് ഈ ഒരു അളവ് കിട്ടിയത്. അതിൻ്റെ കൂടെ വീണ്ടും എഗെയിൻ എട്ട് ഒന്നര ഇഞ്ചും കൂടിയും കൂട്ടി, അപ്പോൾ നമുക്ക് ഒമ്പതര ഇഞ്ച് കിട്ടി. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ലെങ്ത് അനുസരിച്ച് കൈക്കുഴിയുടെ ഇറക്കം വെച്ചിട്ട് നമുക്ക് ബാക്കി എല്ലാ അളവും നമുക്ക് എടുത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഐഡിയ ആണ് ഇതിനകത്തും കൂടെ പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് തുമ്പുവണ്ണം എത്രയാണോ, അതായത് സ്ലീവിൻ്റെ ഓപ്പണിങ് തുമ്പുവണ്ണം ഉണ്ടല്ലോ, അത് എത്രയാണോന്ന് വെച്ചാൽ ആ വ്യക്തിയിൽ നിന്ന് എടുക്കാം കേട്ടോ. അത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളത് അത് എടുക്കുക. അതിപ്പോൾ ഒരു അഞ്ച് ഇഞ്ചാണെന്ന് വിചാരിക്കുക, അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യണം തുമ്പുവണ്ണം, അപ്പോൾ ഒരു ഏഴ് ഇഞ്ച്. ഓക്കെ, അങ്ങനെ ഇനിയാണ് നമ്മൾ എടുക്കേണ്ടുന്ന അളവ്. അത് വെച്ചിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് അഞ്ച് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടി കഴിഞ്ഞാൽ ആറര ഇഞ്ച് കൂടി എടുക്കാനില്ലാത്തത് കൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ക്ലോത്ത് അല്ല ചാർട്ട് പേപ്പർ എടുത്തത്. പിന്നെ ഒരു ഐഡിയ കൂടി ഇതിനകത്ത് വേറെ എക്സ്ട്രാ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം നമുക്ക് മിക്കവാറും ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ഇത് പ്രകാരം വരുമ്പോൾ ഈ ചെരിഞ്ഞുള്ള അളവും സ്ട്രെയിറ്റ് ആയിട്ടുള്ള അളവും വരുമ്പോൾ ക്യാപ് ഹൈറ്റിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് വരുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് വരിക. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയയും ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെയാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരെണ്ണ ഒരു സ്ലീവിൻ്റെ മാത്രമാണ് ഇങ്ങനെ ആവുമ്പോൾ, രണ്ടെണ്ണം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല വശം നല്ല വശം ചേരുന്ന രീതിയിൽ തുണി നീളത്തിൽ എടുക്കുക, രണ്ട് ക്ലോത്ത്. എന്നിട്ട് അതിനെ നമ്മൾ ഫോൾഡ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഒരു ക്ലോത്താണ് നമുക്ക് ഫോളോ ഫോൾഡ് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ഒരെണ്ണം മാത്രമേ ഫോൾഡ് ചെയ്തിട്ടുള്ളൂ. ഒരു സ്ലീവിനെ നമുക്ക് കിട്ടുള്ളൂ, രണ്ടാമത്തെ സ്ലീവിന് കിട്ടുന്നതില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിൻ്റെ പാർട്ടിൽ നമ്മൾ ആം ഹോൾ കുഴിച്ച് വെട്ടുന്നത് നമ്മൾ ഇതിൽ ചെയ്യുമ്പോൾ മറ്റേ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, ബാക്ക് പാർട്ടിൻ്റെ ചെയ്യും കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഫ്രണ്ടിൻ്റെ കുഴിച്ച് വെട്ടുന്നത് കാണിക്കും, ബാക്ക് പാർട്ടിൻ്റെ ഈ ഭാഗത്തേക്കായിട്ട് കാണിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റേ സ്ലീവിലും ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ, ഫോളോ ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് ആയത് അഞ്ച് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ അളവാണ് നമ്മൾ ചെയ്യണത്. അഞ്ച് ഇഞ്ചാണ് നമ്മുടെ സ്ലീവിൻ്റെ യഥാർത്ഥ ഇറക്കം, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചാണ് ആഡ് ചെയ്തത്. അപ്പം നമുക്ക് ആറര ഇഞ്ച് വരും. അപ്പോൾ ആ ആറര ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് നമ്മൾ ഉള്ളിലോട്ട് എടുക്കണം. ഓക്കെ, ഇത് ലൈനിങ് ഇല്ലാത്ത സ്ലീവിനാണ് ഒരു ഇഞ്ച് ഉള്ളിലോട്ട് എടുക്കേണ്ടത്. ഓക്കെ, പിന്നെ പ്രധാന പോയിന്റ് പറയാം, നമ്മൾ ലൈനിങ് ഉള്ള മെറ്റീരിയൽ ആണെങ്കിൽ ഇവിടെ ഒരു ഇഞ്ച് എടുത്തത് നമ്മൾ അര ഇഞ്ചാണ് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ആറര ഇഞ്ച് എടുക്കില്ല, ആറ് ഇഞ്ച് എടുക്കുള്ളൂ. ഒരു അര ഇഞ്ച് കുറയ്ക്കുകയും ചെയ്യും. ഓക്കെ, അതാണ് ആകെ ഒരു പ്രധാന പോയിന്റ് ഉള്ളൂ. അത് തയ്ച്ച് മറയ്ക്കുക ചെയ്യുള്ളൂ. അത്ര ഒരു സിമ്പിളാണ് നമ്മുടെ ലൈനിങ് ഇട്ട് കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു ഇഞ്ച് എടുക്കുന്നത് അര ഇഞ്ചാക്കും, ഇതിൽ നമ്മുടെ മെയിൻ അളവിൽ അര ഇഞ്ച് കുറയ്ക്കുകയും ചെയ്യും. അത്രയേ ഉള്ളൂ പോയിന്റ് കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സ്ലീവ് ഓപ്പണിങ്, അതായത് സ്ലീവിൻ്റെ തുമ്പുവണ്ണം എടുക്കുന്നത്. അത് ഫുൾ സ്ലീവ് ഒക്കെ ആണെങ്കിലും ഇതേപോലെ തന്നെ ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതേ രീതിയിൽ എടുത്താൽ മതി. ചെറിയൊരു ലൂസ് ഇട്ടിട്ട് എടുക്കണം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കറി ചെയ്തിരിക്കുന്ന രീതിയിൽ എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറക്കെടുക്കുക, അല്ല തുമ്പുവണ്ണം എടുക്കാം. അപ്പം നമ്മുടെ തുമ്പുവണ്ണമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് അഞ്ച് ഇഞ്ചായിരുന്നു കേട്ടോ. അഞ്ച് ഇഞ്ചായിരുന്നു പോയിന്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് അഞ്ച് ഇഞ്ച്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് ഇവിടെ ആഡ് ചെയ്യും കേട്ടോ. ഇവിടെ ഒരു ഇഞ്ച് ആഡ് ചെയ്തു ഈ ഒരു പോയിന്റ്. വീണ്ടും നമ്മൾ ഇപ്പുറത്തെ ഈ താഴെ ഭാഗത്ത് താഴെ ഭാഗത്ത് നമുക്ക് അഞ്ച് ഇഞ്ചായിരുന്നു നമ്മുടെ സ്ലീവ് ഓപ്പണിങ് വരുന്നത്. അപ്പോൾ ഇത് ഈ പോയിന്റ് ഇവിടെ അടയാളപ്പെടുത്തി, രണ്ട് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ഓക്കെ, ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം മടക്കി തയ്ക്കുമ്പോൾ നമുക്ക് തികയാതെ വരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് രണ്ട് ഇഞ്ച് എടുത്തത്. ഓക്കെ, ഈ ഒരു ഭാഗം മടക്കി അടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രെയിറ്റ് ആക്കുമ്പോൾ കുറച്ച് ഭാഗത്തിന് കുറവ് വരും നമ്മൾ മടക്കി അടിക്കുമ്പോൾ. അപ്പോൾ അത് നികത്താനാണ് നമ്മൾ ഇവിടേക്ക് രണ്ട് ഇഞ്ചാക്കി എടുത്തത്. ഇനി നമ്മളിതിനെ നേരെ വരയ്ക്കുക.
ഇതാണ് നമ്മുടെ പോയിന്റ്, ഇതാണ് നമ്മുടെ പോയിന്റ്. ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഔട്ടറിൽ നിന്ന് ഔട്ടറിലേക്ക് ഇങ്ങോട്ട് വരയ്ക്കുന്നു. ഓക്കെ, അങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞത് ഇവിടെ നിന്ന് അഞ്ച് ഇഞ്ചല്ലേ നമ്മുടെ ആവശ്യമുണ്ടായിരുന്ന അളവ്. ആ പോയിന്റ് ആ പോയിന്റിനെ നമുക്കിപ്പോൾ വരുമ്പോൾ ആറരയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പോയിന്റ് ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടു. ഓക്കെ, നമുക്ക് വേണ്ടുന്ന അളവ് പ്ലസ് ഒന്നര ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെയാണ് വരിക. ഓക്കെ, ആ ഒരു അളവ് ഇട്ടു. ഇനി നമുക്ക് ക്യാപ് ഹൈറ്റ് ആയിട്ട് ഉയരം കൂടിയ ഭാഗം, കൈയുടെ ഉയരം കൂടിയ ഭാഗമായിട്ട് നമ്മൾ രണ്ടര ഇഞ്ചാണ് സ്ഥിരമായിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് എടുക്കുന്ന ഒരു മെഷർമെൻറ്റ്. പണ്ട് കാലത്തൊക്കെ സ്ഥിരമായിട്ട് രണ്ടര ഇഞ്ച് എടുത്തിരുന്നത്, ഇപ്പോൾ അത് നാലേകാല് വരേക്കും പോകുന്നുണ്ട്. ഓക്കെ, അത് ആളുകളെ അനുസരിച്ചും തുണിയുടെ തടം കുറയുന്നതിനനുസരിച്ചും വണ്ണം കൂടുന്നതിനനുസരിച്ചൊക്കെയും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. മൂന്നര ഇഞ്ച് എടുത്തു. ഓക്കെ, ഈ ക്യാപ് ഹൈറ്റിൻ്റെ അളവിൽ നിന്ന് നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് താഴേക്ക് നേരെ വരയ്ക്കുന്ന ആ ഒരു മെഷർമെൻറ്റാണ് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആറര എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും കൂട്ടുമ്പോൾ എട്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു എട്ട് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഓക്കെ, ഇതിൽ നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ നമുക്കിവിടെയാണ് ശരിക്കുള്ള ആറരയുടെ പോയിന്റ് വന്നിട്ടുള്ളത്. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള അളവിൻ്റെ അളവാണത്. നമ്മളത് ഒന്ന് സ്കെയിൽ വെച്ച് വരയ്ക്കുകയാണ്. ഓക്കെ, ഇനി ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള അളവിലേക്കാണ് നമ്മൾക്ക് ആം ഹോൾ കേർവ് വരച്ചെടുക്കേണ്ടത്. അതിൽ നിന്നാണ് നമ്മൾ ഷേപ്പൊക്കെ വരയ്ക്കേണ്ടത്. ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഒക്കെ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്ത് വരയ്ക്കേണ്ടതൊക്കെ ഇതിലേക്കാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതിൻ്റെ സൈഡിലോട്ടുള്ള അളവ്, ചെരിഞ്ഞിട്ടുള്ള അളവ് എടുക്കുന്നത് നമുക്ക് ടോട്ടലി ഒൻപതരയാണ് വേണ്ടത്. വേണ്ടത് ഒൻപതരയാണ് കേട്ടോ. ആ അളവിനെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെരിച്ചാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചെരിഞ്ഞിട്ടുള്ള അളവാണ് എടുക്കാനുള്ളത്. അത് ചിലപ്പോൾ ചില കേസിൽ ഇങ്ങോട്ട് താഴത്തേക്ക് ഈ ഒരു സംഭവത്തെ വരച്ചിടേണ്ടി വരും. ഓക്കെ, എന്നാൽ തുണിയുടെ തടം കുറവുള്ളതിലാണെങ്കിൽ ഇങ്ങോട്ടേക്ക് താഴേക്ക് ഇറക്കി എടുക്കാൻ പറ്റില്ല. ഈ തുണി ഈ ഒരു ചാർട്ട് പേപ്പറിന് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് തടമുള്ളത് കൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റും, താഴേക്ക് എടുക്കാൻ പറ്റും. അല്ല, ചില തുണിക്ക് തടം കുറവായിരിക്കും. അതുകൊണ്ട് ഇതിനെ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുമ്പോൾ നമുക്ക് ഈ ഒരു കെർവിൻ്റെ അളവ് ഇതിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിൽ കിട്ടില്ല. അപ്പോൾ ആ ഒരു കേസ് വരുമ്പോൾ ചെയ്യാനുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിലേക്ക് കിട്ടാത്ത വരുമ്പോൾ നമ്മൾ നമുക്ക് എടുക്കേണ്ടുന്ന അളവിനെ ഔട്ടറിലേക്ക് എടുക്കണം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കണേൻ്റെ അളവ്, ഇതിലേക്ക് എടുക്കുന്ന അളവ് താഴത്തേക്ക് നിൽക്കുന്നത് ഇത്തിരി കുറഞ്ഞു കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് തടത്തിൻ്റെ അളവിൽ കുറവ് കുറവുണ്ടെങ്കിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഈ റൈറ്റിലോട്ട് കടത്തി എടുത്താൽ മതി. ആ ഒരൊറ്റ പോയിന്റ് ചിന്തിച്ചാൽ മതി. ഇത് നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റ് ഈ ഒരു ഇതിലേക്ക് ചെയ്യേണ്ടത്, നമുക്കിതിലേക്ക് തടം കുറവുള്ള തുണിയിൽ നമ്മളിതിനെ റൈറ്റിലോട്ട് കടത്തും. അപ്പോൾ ഇങ്ങനെ കടത്തുക എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് വീതി കുറവുണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നമുക്ക് ചെരിഞ്ഞിട്ടുള്ള അളവ് നമുക്ക് ഇതിൽ വന്നിരിക്കുന്നത് ഒൻപതരയാണ് കേട്ടോ. ഓക്കെ, നമുക്കിതിൻ്റെ അളവ് വന്നിരിക്കുന്നത് ഒൻപതരയാണ്. ഇവിടെയാണ് നമുക്ക് പോയിന്റ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് ഈ ഒരു പോയിന്റ് വന്നത്. ഇനി നമുക്ക് ചെരിഞ്ഞിട്ടുള്ള അളവിനെ ഇതിങ്ങനെ സ്കെയിൽ വെച്ച് വരയ്ക്കാം. സ്കെയിലല്ല, നമ്മളിത് വെച്ചിട്ട് വരയ്ക്കുന്നു. ഓക്കെ, ഈ ഒരു പോയിന്റിനെക്കാട്ടിലും എപ്പോഴും താഴേക്കാണ് ഈ ചെരിഞ്ഞിട്ടുള്ള അളവ് വരിക. ഓക്കെ, ഇനി നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ആ ഒന്നര ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പ് ഇതിലേക്ക് ഈ ഒരു പോയിന്റിലേക്ക് ഇട്ടു. ഈ ഒരു ചെരിഞ്ഞ അളവിൽ തന്നെ ഇട്ടു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അളവ് വരുന്നത് എട്ട് ഇഞ്ച്. ഓക്കെ, ഈ ഒരു അളവാണ്, ആ സ്ട്രേറ്റിൻ്റെ അളവ് തന്നെയാണ് പിന്നെ കിട്ടുക. ഓക്കെ, ആ തയ്യൽ തുമ്പ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഈ ഒരു അളവാണ് നമുക്ക് കിട്ടുന്നത്, ലഭിക്കുന്നത്. അപ്പോൾ ഈ എട്ടിൻ്റെ പകുതി എത്രയാണോ അതിങ്ങനെ ടേപ്പിനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അളവ് കിട്ടി. ഇനി എഗെയിൻ ഇതിൻ്റെ ഇത്രയും ഭാഗത്തിൽ, ഈ ഒരു മുകൾ ഭാഗത്തെ ഉള്ളത് ഭാഗത്തേക്ക് ഒന്നും ചെയ്യണ്ട. ഇനി താഴെ നിൽക്കുന്ന ഭാഗത്തിൽ വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇതിനെ ടേപ്പ് ഫോൾഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതിൻ്റെ സെൻറ്റർ കിട്ടി. അപ്പോൾ ആദ്യം ഒരു സെൻറ്റർ കൊണ്ട് വീണ്ടും എഗെയിൻ താഴെ ഭാഗത്ത് മാത്രം സെൻറ്റർ വീണ്ടും കാൽക്കുലേറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മളൊരു കാലിഞ്ച് ഇവിടെ താഴത്തോട്ട് മാർക്ക് ചെയ്യണം. ഈ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് കാലിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യണം. പിന്നെ ഏതാണ്ട് ഇതിൻ്റെ സെൻറ്റർ, ഇതിൻ്റെ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് കഷ്ടി, ഒരു അര ഇഞ്ചോ ഒരു കാലിഞ്ചോ ഒരു പോയിന്റൊക്കെ ആവാം കേട്ടോ. അത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. നമുക്കിത് ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതിങ്ങനെ ചെറുതായിട്ട് ഡോട്ട് ഇട്ടിട്ട് ഇതിനെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു സെൻറ്ററിലൂടെ കടത്തി, സെൻറ്ററിൻ്റെ പോയിന്റിലൂടെ കടത്തിയിട്ട് ഇങ്ങനെ ഔട്ടറിലോട്ട് കടത്തിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കർവ് ചെയ്തെടുത്തു. ഇതാണ് നമ്മുടെ ഷേപ്പ് വരച്ച ഭാഗം കേട്ടോ. ഫ്രണ്ട് പാർട്ട് കുഴിച്ച് വെട്ടിയ ഭാഗമാണ് ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗത്തേക്ക് ഇത്രയും കർവ് ചെയ്ത് വരച്ചില്ലേ, ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ കുഴിച്ച് വെട്ടിയ ഭാഗം. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ ഭാഗത്തിലുള്ള ഭാഗം നമുക്ക് വരയ്ക്കേണ്ടത് ഇനി വരയ്ക്കാൻ പോകുന്നത്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ ആക്കിയിട്ട് ഈ ഒരു മുകളിലത്തെ ആദ്യം ഫസ്റ്റ് വരച്ചതിൻ്റെ ആ ഒരു ലൈൻസിലൂടെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു കുറച്ച് ദൂരത്തോളം നമ്മൾ ഈ ഒരു ലൈൻ ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും ജോയിൻ്റ് ആയിട്ട് തന്നെ കടന്നു വരണം. അപ്പോൾ ഈ ഒരു ഷേപ്പ് നല്ല കെർവിൽ കറക്റ്റായിട്ട് കെർവിൽ വന്ന് നിൽക്കുള്ളൂ. ഓക്കെ, എന്നിട്ട് ഇത് നമുക്കൊന്ന് ഡാർക്കൺ ചെയ്ത് വരയ്ക്കാം കേട്ടോ. ഒരു ചെറിയതായിട്ടൊരു എസ് പോലത്തെ ഒരു ഇംഗ്ലീഷ് ലെറ്റർ ഒരു എസ് പോലത്തെ ഒരു ചിഹ്നമില്ലേ, ഇതേ കണ്ടോ. ഇത്രയാണ് നമുക്ക് ഷേപ്പ് വരയ്ക്കുമ്പോൾ വരുന്ന ആ ഒരു പ്രധാന പോയിന്റ് കേട്ടോ.
ഇനി നമുക്ക് ബാക്കിയൊന്നും ചെയ്യാനില്ല. ഇതിൻ്റെ ഔട്ടർ ഭാഗം ഈ പോയിന്റ് ഔട്ടറിലേക്ക് ഇതുപോലെ ജോയിൻ ചെയ്തു. ഇത് ഈ ഒരു ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതിൻ്റെ ശരിയായ നമ്മുടെ കൈയിൻ്റെ അളവ് ലെങ്ത് ഉണ്ടായിരുന്നു, അളവുണ്ടായിരുന്നല്ലോ, തയ്യൽ തുമ്പുണ്ടായിരുന്നല്ലോ, ആ അളവിലേക്ക് നമ്മൾ ഇതിങ്ങനെ അടയാളപ്പെടുത്തി. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സ്ലീവ് എന്ന് പറഞ്ഞാൽ. പെർഫെക്റ്റ് ആയിട്ട് ഒരു അളവിന് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആംബോളിൻ്റെ ലെങ്ത് വെച്ചിട്ടാണ് നമ്മളിത് മെയിൻ ശരിയായ ഒരു സ്ലീവ് തന്നെ നമ്മൾ എടുത്തത്. ഇതേ സെയിം ചുരിദാറിൻ്റെ കറക്റ്റ് സ്ലീവാണ് നമ്മൾ എടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ പോയിന്റ്സും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വണ്ണം കൂടുതൽ വരികയാണെങ്കിൽ തുണി തുണി തടം കുറവ് വരികയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഐഡിയ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching, bye, see you.